ആവേശകരമായ പുതിയ റിലീസുകളുമായി ബോളിവുഡ്, മലയാളം, തമിഴ് ഇൻഡസ്ട്രികൾ പ്രേക്ഷകർക്കായി ഒരുങ്ങുന്നു. ഈ മാസം റിലീസിനെത്തുന്ന പ്രധാന സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബോളിവുഡിൽ നിന്നും ഈ മാസം ഒരുങ്ങുന്നത് നവാഗതനായ അരുൺ ഗോപൻ സംവിധാനം ചെയ്ത് ജോൺ എബ്രഹാം മുഖ്യവേഷത്തിലെത്തുന്ന ടെഹ്റാൻ. ഗുജറാത്ത് വംശഹത്യയെ അടിസ്ഥാനമാക്കി MK Shivak സംവിധാനം ചെയ്യുന്ന ചിത്രം ആക്സിഡന്റ് ഓർ കോൺസ്പിറസി ഗോത്ര. ചിത്രത്തിൽ രൺവീർ ഷോറി, മനോജ് ജോഷി, ഹിതു കനേഡിയ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. ഈ രണ്ട് ചിത്രങ്ങളുമാണ് ബോളിവുഡിൽ നിന്നുമുള്ള രണ്ട് പ്രധാന റിലീസുകൾ. മോളിവുഡിൽ ഈ മാസം റിലീസിനെത്തുന്നത് സിജു വിൽസൺ, മാത്യു തോമസ്, ലിയോണ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രവീഷ് നാഥ് സംവിധാനം ചെയ്യുന്ന കോമഡി എന്റർടൈനർ സമാധാന പുസ്തകം ഈ മാസം 19-ന് തിയേറ്ററുകളിലേക്ക് എത്തും. അർഫാസ് അയ്യൂബിന്റെ സംവിധാനത്തിലെത്തുന്ന ലെവൽ ക്രോസ് ജൂലൈ 26-ന് തിയേറ്ററുകളിലെത്തും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത മേക്ക് ഓവറിലായിരിക്കും ആസിഫ് അലി എത്തുക. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേശ് പിള്ള നിർമ്മിച്ച ചിത്രം ജിത്തു ജോസഫാണ് അവതരിപ്പിക്കുന്നതെന്നതുകൂടി മറ്റൊരു പ്രത്യേകതയാണ്. സിബി മലയിൽ മോഹൻലാൽ കോംബോയിൽ 2000-ൽ പുറത്തിറങ്ങിയ ദേവദൂതൻ റീ റിലീസിനൊരുങ്ങുന്നു. 4K ദൃശ്യ മികവോടുകൂടിയായിരിക്കും സിനിമ തിയേറ്ററുകളിലെത്തുക. വമ്പൻ റിലീസിനൊരുങ്ങി ധനുഷിന്റെ രായൻ. ധനുഷിന്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമായ രായൻ ജൂലൈ 26-ന് തിയേറ്ററുകളിലെത്തും. സെൻസർ ബോർഡിന്റെ എ സർട്ടിഫിക്കറ്റുമായാണ് സിനിമ തിയേറ്ററുകളിലെത്തുക. ധനുഷിന്റെ 50-ാം ചിത്രം കൂടിയാണിത്. തമിഴ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകളിലാണ് ചിത്രം എത്തുന്നത്. ന്യൂ റിലീസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി സിനിസ്കോപ്പ് ഫോളോ ചെയ്യുക.